ഇന്നത്തേത് ബ്രെഡും പാലും വെച്ചിട്ടുള്ള നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോ കണ്ടോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഒരു 5 പീസ് ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്രെഡ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ടെടുക്കാം. വല്ലാണ്ട് അരഞ്ഞിട്ട് കിട്ടുന്ന രീതിയിലല്ല, നമ്മൾ ബ്രെഡ് ക്രംസൊക്കെ ഉണ്ടാക്കില്ലേ ആ രീതിയിൽ വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള ഒരു പാനിലോട്ട് നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബ്രെഡ് നമുക്ക് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. ഇത് പാനിലോട്ട് തന്നെ ഞാൻ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാര നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അപ്പം നിങ്ങൾക്ക് അര കപ്പ് പഞ്ചസാര വേണ്ട എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് കളറായിട്ട് കിട്ടണം. അതുവരെ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു കളറാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കാരമൽ മൊത്തത്തിലായിട്ട് തന്നെ ഈ ഒരു പാലിലൊന്ന് അലിഞ്ഞിട്ട് കിട്ടണം. അതൊരു കുറച്ച് ടൈം കൊണ്ട് തന്നെ നമുക്കിത് വേഗത്തിൽ റെഡിയായിട്ട് കിട്ടിക്കോളും. നന്നായിട്ടൊന്ന് മിക്സായിട്ട് റെഡിയായിട്ട് കിട്ടിയാൽ ഞാനിതിലോട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ വാനില എസൻസാണ് ഒഴിക്കുന്നത്. എന്നിട്ടിപ്പോൾ നിങ്ങൾക്ക് വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ പൊടിച്ചത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് പൊടി ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ അരിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ബ്രെഡും നമുക്ക് നന്നായിട്ട് മിക്സായിട്ട് വേവായിട്ട് കിട്ടണം. ബ്രെഡ് വേഗത്തിൽ വേവായിക്കോളും, പക്ഷേ അരിപ്പൊടിക്ക് കുറച്ചുകൂടി ഒരു വേവ് ഉണ്ടാവും. ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ഒരു അര കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് വേവാക്കിയെടുക്കാം. വേഗത്തിൽ തന്നെ ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും മതി. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. അതിനിപ്പം ഞാൻ ഒരു കേക്കിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും നമ്മൾ അടിയിലൊന്ന് തേച്ചെടുക്കുക. എന്നിട്ട് വേണം നമുക്കൊരു ബ്രെഡിൻ്റെ ഈ ഒരു ഇത് ഇതിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് നമുക്കിത് എല്ലായിടത്തും നന്നായിട്ട് ഓർഡറിൽ തന്നെ ഒന്ന് പരത്തി കൊടുക്കാം.
ഞാൻ ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് സൈഡിൽ നിന്നൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അടിഭാഗം നന്നായിട്ട് ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ അതാ ഇത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് കട്ടാക്കി എടുക്കാം. അപ്പോൾ കട്ടാക്കി എടുക്കുന്നതിന് മുന്നേ അത് നല്ല സോഫ്റ്റിലായിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നൈഫിൽ കുറച്ച് എണ്ണ ഒന്ന് തേച്ചെടുത്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നമുക്കിത് വേഗത്തിൽ എല്ലാം നൈഫിലൊട്ടാത്ത രീതിയിൽ ഒന്ന് കട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാൻ കുറച്ച് ബാദാം ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ സൈഡിലും ഇതുപോലെ ഇട്ടെടുക്കാം. നട്ട്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണ് ഉള്ളത് അതെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.